നമസ്കാരം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ഉറ്റുനോക്കുന്നത് കേന്ദ്ര സർക്കാർ, അതായത് ബിജെപി സർക്കാർ ഏതെങ്കിലും രീതിയിൽ ഒരു പ്രഖ്യാപനം നടത്തുമോ എന്നതാണ് രാജ്യത്തെ ജനങ്ങളെല്ലാം തന്നെ ഉറ്റുനോക്കുന്നത്. അതായത് ജനകീയമായ ജനപ്രിയമായ എന്തെങ്കിലും പദ്ധതി ഉണ്ടാകുമോ എന്നതാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തന്നെ ബിജെപിയുടെ സുപ്രധാനമായ പദ്ധതികളൊക്കെ ഉണ്ടാകാറുണ്ട്. കൂടാതെ തന്നെ ജനങ്ങളെ ഒപ്പം നിർത്താനുള്ള പദ്ധതികൾ എല്ലാ വർഷവും, അതായത് എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും ബിജെപി ആവിഷ്കരിക്കുകയാണ് ബിജെപി ദേശീയ നേതൃത്വത്തിന്റെ ഒരു രീതി. കർഷകർക്ക് എക്കാലത്തും കർഷകരെ കൂടെ നിർത്തുന്ന ബിജെപി സർക്കാർ 4 സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ കർഷകരെ ഒരിക്കലും മറക്കില്ല എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ബിജെപി സർക്കാർ കർഷകരുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ 7 പദ്ധതികൾക്ക് കേന്ദ്ര മന്ത്രിസഭ തന്നെ അംഗീകാരം നൽകിയിരിക്കുന്നത്. 14,235.30 കോടി രൂപയുടെ കാർഷിക പദ്ധതികൾക്കാണ് ക്യാബിനറ്റ് അംഗീകാരം ലഭിച്ചത്. ഇതുകൊണ്ട് തന്നെ നിലവിൽ കർഷകർക്ക് ഒരു ആശ്വാസം തന്നെയാണ്. കർഷകരെ ദൈവത്തിന് തുല്യമായി അന്നം തരുന്ന കർഷകർ എന്ന രീതിയിലാണ് മോദിയും കേന്ദ്രവും കർഷകരെ കാണുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലും കർഷകർക്ക് തുല്യമായ പരിഗണനയാണ് മോദി സർക്കാർ നൽകുന്നത്. ഹരിയാനയിലും ജമ്മു കാശ്മീരിലും അടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മാസം വോട്ടെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ കർഷകരെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യമാണ് ബിജെപി മെനയുന്നത്. Digital agriculture mission, crop science for food and nutrition security, കാർഷിക വിദ്യാഭ്യാസ മാനേജ്മെന്റ്, സോഷ്യൽ സയൻസ്, കന്നുകാലികളുടെ സുസ്ഥിര ആരോഗ്യം ഉൽപാദനവും, ഹോർട്ടിക്കൾച്ചർ മേഖലയുടെ സുസ്ഥിര വികസനവും, കൃഷി വിജ്ഞാന കേന്ദ്രം ശക്തിപ്പെടുത്തൽ, പ്രകൃതി വിഭവങ്ങളുടെ കൈകാര്യം എന്നിവയാണ് കർഷകർക്കുള്ള 7 പദ്ധതികൾ. കാർഷിക മേഖലയെ ആധുനികവൽക്കരിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികൾ ഹരിയാന ഉൾപ്പെടെയുള്ള മേഖലയിലെ രാഷ്ട്രീയ സ്വാധീനം തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാർഷിക പദ്ധതികൾക്ക് പുറമെ മന്ത്രിസഭ അംഗീകാരം നൽകിയ പദ്ധതികൾക്കും തെരഞ്ഞെടുപ്പിന്റെ സ്വാധീനം വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്രയിലെ റെയിൽവേ വികസന പദ്ധതിയാണ് മറ്റൊരു കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതി. മഹാരാഷ്ട്രയിലെ മലാഡിൽ നിന്നും മധ്യപ്രദേശിലെ ഇൻഡോർ വരെ നീളുന്ന പുതിയ റെയിൽവേ പദ്ധതിക്കാണ് കേന്ദ്രം അംഗീകാരം നൽകുന്നത്. 309 കിലോമീറ്ററാണ് ഈ പാതയുടെ നീളം. മോദി സർക്കാർ പ്രഖ്യാപിച്ച കർഷകർക്കുള്ള പദ്ധതി ഒരു അർത്ഥത്തിൽ കേരളത്തിലെ കർഷകർക്ക് തന്നെ വലിയ രീതിയിൽ തന്നെ ഗുണം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ വലിയ രീതിയിൽ തന്നെ രാജ്യത്തെ കർഷകരെ കേന്ദ്ര സർക്കാരിനെതിരെ നുണപ്രചാരങ്ങൾ നടത്തി അതായത് കർഷകരെ തിരിപ്പിക്കാനുള്ള ഒരു നീക്കം നിലവിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ സ്പോട്ടിൽ തന്നെ തകർത്ത് തരിപ്പണമാക്കി കയ്യിൽ കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ശിവരാജ് സിംഗ് ചൗഹാനെ, അതായത് കേന്ദ്ര കൃഷി മന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാനെ തന്നെ മോദി കളത്തിലിറക്കി കർഷകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് കേന്ദ്രം എന്തൊക്കെ പദ്ധതികളാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്, അതിന്റെ ഗുണങ്ങൾ എന്താണ്, അതുകൊണ്ട് ഭാവിയിൽ നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം തന്നെ കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ കർഷകർക്ക് വിശദീകരിച്ചു കൊടുത്തത് തന്നെ അവർക്ക് ഏറ്റവും വലിയൊരു ഗുണകരമായി എന്നതും അവർക്കൊരു അറിവ് കിട്ടി എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.